Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. സമ്മിശ്രമായ സമയം. ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ അബദ്ധങ്ങളിൽ നിന്ന് മക്കളെ രക്ഷിക്കുവാൻ കരുതലെടുക്കണം. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ വന്നുചേരും. തനിക്ക് അറിയാത്ത കാര്യങ്ങൾ ആധികാരികമായി പറയുന്നത് വിപരീത ഫലം ചെയ്യും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. പുതിയ വീട് വാങ്ങുവാൻ ആലോചിക്കും. കുംഭത്തിൽ വിദേശ ബന്ധമുള്ള വ്യാപാര വിതരണ മേഖല പുനരാരംഭിക്കും. സാഹിത്യ രചനകളുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. കൂറുമാറി പ്രവർത്തിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയസാധ്യത കുറയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെങ്കിലും അമിതമായ ആത്മപ്രശംസ ഉപേക്ഷിക്കണം. തൻ്റേതല്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് കേസുകൾക്കും മറ്റ് വ്യവഹാരങ്ങൾക്കും കൂടാതെ ശത്രുക്കൾ ഉണ്ടാവാനും കാരണമാകാം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.